ചേട്ടാ, എന്ത് ഈ ബാനർ?
ഈ ബാനർ എൻ്റെ ഗതികേടും കൊണ്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. അത് ഗതികേടും കൊണ്ട് വെച്ചിരിക്കുക.
ഗതികേട് കൊണ്ട് വെച്ചേക്കുവാ.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുക, ഇല്ലെങ്കിൽ പിൻവലിക്കുക.
പരാതികൾ പിൻവലിക്കാം,
ആ ഇതാ ഇതാണ്ട് നോക്കിയാൽ കാണാം, ഇതാണ് എൻ്റെ പമ്പ്. ഏകദേശം സ്ട്രക്ചറിൻ്റെ വർക്ക് കഴിഞ്ഞു, ടാങ്ക് വരെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു അഞ്ച് കോടി രൂപയോളം മുടക്കിയിട്ടുണ്ട്.
മുടക്കിയിട്ടുണ്ട്.
ഇത് നിങ്ങൾ വായിച്ചറിയാം. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, നാട് നന്നാവണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരൻ നന്നാവണം. നാട്ടുകാരല്ല, നാട്ടുകാരൻ, ഒരേ ഒരാൾ.
നാട്ടുകാരൻ ഒരേ ഒരാള്.
അപ്പം
നമസ്കാരം. ഒരു പ്രവാസി തന്റെ സ്ഥാപനത്തിന് മുന്നിൽ എഴുതി വെച്ചേക്കുന്ന ഒരു ബാനറാണ്. നാട് നന്നാവണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരൻ നന്നാവണം. നാട്ടുകാരല്ല, ഒരു നാട്ടുകാരൻ. കാരണം ഈ വസ്തുവിനോട് ചേർന്ന് ഒരു മാന്യ വ്യക്തി കൈക്കൂലി ചോദിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അല്ലെങ്കിൽ മൂന്ന് സെന്റ് സ്ഥലം വേണം. അതായത് ഈ പെട്രോൾ പമ്പ് തുടങ്ങാൻ നിരന്തരം പരാതികളാണ്, കൊടുക്കാത്ത സ്ഥലമില്ല,
നിരന്തരം പരാതി, നിരന്തരം കൊടുക്കാത്ത സ്ഥലമില്ല. ഓരോ ഓഫീസുകളിൽ നൂറുകണക്കിന് കെട്ടുകണക്കിന് പരാതികളാണ്.
പരാതികളാണ്.
അപ്പോൾ പഞ്ചായത്തിൽ നടന്നില്ലേ വില്ലേജിൽ കൊടുക്കും ഈ സെയിം പരാതി.
നമ്മളെല്ലാ അനുമതിയും കിട്ടിയിട്ടാണ് തുടങ്ങിയത്.
എല്ലാ ഈ പതിന പത്ത് അതോറിറ്റീസിൻ്റെ അപ്രൂവൽ കിട്ടാതെ ഒരു പമ്പിന് നമുക്ക് തുടങ്ങാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഇത് ജിയോയുടെ പെട്രോൾ പമ്പ്. അവരാണെങ്കിൽ നമ്മളുമായിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യം അവരുടെ ടീം പക്കയായിട്ട് അവർ വസ്തു, നമ്മളെ ഒരു അമ്പത്തഞ്ച് സെൻറ്റ് വസ്തുവോളം ഉണ്ട്.
എല്ലാം പക്കയായിരിക്കണം. അതെ,
ഏഹ് പല പമ്പുകളും മുപ്പതും മുപ്പത്തഞ്ച് സെൻറ്റ് വസ്തുവിനകത്ത് ഈ പമ്പ് പണിയുന്നുണ്ട്.
മുപ്പതേ ഉള്ളൂ. ഞങ്ങൾക്ക് ഈ പരാതി കൊടുക്കുന്ന ചേട്ടനോട് പറയാനുള്ളത്, ദേവി ഇത് ഈ വഴിക്ക് വരല്ലേ, അദ്ദേഹം ഒരു ബിസിനസ്സോട്ട് മുന്നോട്ട് പോട്ടെ. നിങ്ങൾ എന്തിനാണ് ഈ കള്ളപ്പരാതി കൊടുത്ത് ഇങ്ങനെ ഒരാളെ, ഒരു പ്രവാസിയെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒരു ബിസിനസ് അല്ലേ? നമ്മുടെ നാട്ടിലേക്ക് ബിസിനസ് നടത്താൻ വരാത്തത് ഇതുകൊണ്ടാണ്. ഒരു സൈഡിൽ രാഷ്ട്രീയക്കാരാണെങ്കിൽ ഒരു സൈഡിൽ വ്യക്തിയാണ്.
വ്യക്തിയാണ്, ഇല്ല അവർ നന്മയാണ്, നാട്ടുകാരനാ, നാട്ടുകാരൻ.
ഇവിടെ രാഷ്ട്രീയക്കാർ നന്മയാണ് ചെയ്യുന്നത്. ഏ ഇവിടെ ഒരു നാട്ടുകാരനാണ് പ്രശ്നം.
ആ കാണാം.
നമുക്കകത്തുനിന്ന് കയറി കണ്ടാലോ കേട്ടോ,
ആ ഇതാ ഇതാണ്ട് നോക്കിയാൽ കാണാം, ഇതാണ് എൻ്റെ പമ്പ്. ഏകദേശം സ്ട്രക്ചറിൻ്റെ വർക്ക് കഴിഞ്ഞു, ടാങ്ക് വരെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം നോക്കിയാൽ കാണാം ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം വർക്ക് കംപ്ലീറ്റാണ്. നമ്മുടെ സ്ട്രക്ചർ കംപ്ലീറ്റാ, നമ്മുടെ ടാങ്കിൻ്റെ വർക്ക് കംപ്ലീറ്റാണ്, നമ്മുടെ സർവീസ് ബ്ലോക്ക് അതെല്ലാം കംപ്ലീറ്റ് ആണ്. ഇനി ആകെ ലാൻഡ്സ്കേപ്പിങ്ങും കുറച്ച് ഇലക്ട്രിക്കൽ വർക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് ഇനി കംപ്ലീറ്റ് ആവാൻ.
മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബാനർ വെച്ചത് ഗതികേട് കൊണ്ടാണ് കേട്ടോ, ഒന്നുമല്ല.
നമുക്ക് ആരെയും തല്ലാനോ നമ്മൾ ആരെയും ഉപദ്രവിക്കാനൊക്കെ ഉണ്ടല്ല.
ഒരു സ്ഥാപനം നടത്തുന്നത് ഒന്നിനുമല്ലല്ലോ.
നാം അല്ല, നമ്മളൊരു പത്ത് പേർക്ക് ജോലി, അല്ലെങ്കിൽ ഇത് തന്നെ ഇപ്പം ഈ ഈ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സിമെൻ്റ് ആയാലും അതിൻ്റെ കട്ടകളായാലും ഈ തൊട്ടടുത്ത എത്ര സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഉപകാരമായി തൊഴിൽ കിട്ടും.
തീർച്ചയായിട്ടും ഇവിടെ തന്നെ എത്ര പേർക്ക് തൊഴിൽ കിട്ടും?
ആ അത് മാത്രം പിന്നെ അത്ര ആ അതാ അതാ അതുമല്ല, ഈ ചുറ്റുവട്ടത്തുള്ള ഒരു അത്യാവശ്യം വന്ന് പെട്രോൾ അടിക്കാൻ, പെട്രോളിന് നമ്മൾ കിലോമീറ്റർ പോകണം.
ഒരു മൂന്നോ നാലോ ജീവന സ്ത്രീകളായ പേർക്കും പുരുഷന്മാർക്കും ജോലി കിട്ടത്തില്ലേ? അതെ, പോണം.
അപ്പോൾ അത്രയും അവർക്ക് ലാഭകരമാണ്, ഇത്രയും കിലോമീറ്റർ പോകണ്ട.
അതെ,
ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടുകാരോടും ചോദിച്ചു, അവരെ നിന്ന് അനുമതി വാങ്ങിച്ച് അവർ പറയുന്നത് നമുക്ക് സന്തോഷമേ ഉള്ളൂ, നിങ്ങളൊരു പുതിയ സ്ഥാപനം വരുന്ന നാടിന്. ഞാനൊരു പ്രവാസി, അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ സ്വന്തം നാട്ടിൽ ഒരു പ്രസ്ഥാനം ഇടുമ്പോൾ ഒരു പത്ത് ആൾക്കാർക്ക് ജോലി കൊടുക്കുക, അപ്പോൾ അതൊരു നല്ല സംഭവമല്ലേ.
ജോലി കൊടുക്കാൻ പറ്റും. തന്നെയല്ല, ഇതിൻ്റെ ഇടയിൽ ഒരു പെട്രോൾ പമ്പ് ഇവിടെ ഇല്ല.
പിന്നെ ഈ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ നമ്മുടെ കൂടൽ ജംഗ്ഷനോടനുബന്ധിച്ചാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്.
അതെ
അപ്പോൾ അപ്പോൾ ഇതിൻ്റെ അടുത്ത് പെട്രോൾ പമ്പായിട്ടില്ല, പുതുതായിട്ട് പമ്പുകൾ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ആറ് മാസത്തോളം നിരന്തരമായ ശല്യമാണ് പുള്ളിയുടെ.
അതെ, ശല്യമാണ്.
ആദ്യം അദ്ദേഹം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിണറ്റിനകത്ത് പെട്രോളും ഡീസലും വരുമെന്ന് പറഞ്ഞ് നാട്ടുകാരെ ഒപ്പ് വാങ്ങിച്ചു.
നാട്ടുകാരെ ഭീതിപ്പെടുത്തി.
ഭീതിപ്പെടുത്തി. ഒരു പരാതി പഞ്ചായത്തിൽ കൊടുത്തിട്ട് നടന്നില്ലെങ്കിൽ വില്ലേജിൽ പോകും, വില്ലേജിൽ പോയിട്ട് നടന്നില്ലെങ്കിൽ താലൂക്കിൽ പോകും, താലൂക്കിൽ പോയിട്ട് നടന്നില്ല കളക്ട്രേറ്റിൽ പോകും.
പുള്ളിക്കറിയാം എവിടെയൊക്കെ പരാതി കൊടുക്കണമെന്ന്.
പുള്ളി റിട്ടയർഡ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് പുള്ളിക്ക് പ്രത്യേകിച്ച് പരിപാടിയില്ല. അപ്പോൾ പുള്ളിക്കറിയാം എവിടൊക്കെ കൊടുക്കണം, ബൈ ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈൻ.
അതെ,
അങ്ങനെ നിരന്തരമായിട്ട് ഈ ഒരു പരാതിക്ക് പോകുമ്പം ഒരു ഒരാൾ വന്ന് വെരിഫൈ ചെയ്യുമ്പം അവർ വന്ന് അളക്കുന്നു, എടുക്കുന്നു, നമ്മുടെ പണി തടസ്സപ്പെടുത്തും തടസ്സപ്പെടുത്തുക നമ്മൾ മാനസികമായിട്ട് തളർന്നു.
തടസ്സപ്പെടുവാണ്, നീണ്ടുപോവാണ്, തളരുവാണ്.
അത് അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീരുമാനം എടുത്തത്, ഈ ഒരു തീരുമാനം.
നിർത്തിവെക്കാൻ തീരുമാനിച്ചത്.
അപ്പം തുടക്കത്തിൽ നമ്മൾ ചോദിച്ചപ്പം പുള്ളി സന്തോഷത്തോടെ സ്വീകരിച്ചു. അന്നേരം പറഞ്ഞു, നമ്മൾ എൻ്റെ വീടിനോട് ചേരുമ്പോൾ എനിക്കൊരു ലാൻഡ് മാർക്ക് ആവുക ഒരു പെട്രോൾ പമ്പ് വരുന്നത്.
അതെ അതെ
അപ്പോൾ അതിനുശേഷം പമ്പ് പണി എപ്പോൾ തുടങ്ങിയോ പുള്ളിയുടെ രീതി അങ്ങ് മാറി. രീതി മാറിയിട്ട് പിന്നെ നമ്മൾ അന്വേ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ നമ്മുടെ വോയിസ് റെക്കോർഡുണ്ട്. സംസാരിച്ചപ്പം പുള്ളി പറയുന്നത് എന്തോന്നറിയോ, മൂന്ന് സെൻറ്റ് വസ്തു. പുള്ളിക്ക് മുറ്റമില്ല, മുറ്റമില്ലാത്തതുകൊണ്ട് മൂന്ന് സെൻറ്റ് വസ്തു വേണം, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുക, ഇല്ലെങ്കിൽ പിൻവലിക്കുക.
അതെ, പരാതികൾ പിൻവലിക്കാം,
പുള്ളിയെ സംബന്ധിച്ച് പുള്ളി ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോടായതുകൊണ്ട് പുള്ളിക്കറിയാം എവിടെ കുരുക്കാം.
കൊടുക്കാം.
ഇപ്പം തന്നെ ഒരു അഞ്ച് കോടി രൂപയോളം മുടക്കിയിട്ടുണ്ട്.
മുടക്കിയിട്ടുണ്ട്,
അപ്പം ഇനിയും കോടികൾ മുടക്കണം. അപ്പോൾ കോടികൾ മുടക്കിയാലേ നമുക്കിത് ഓപ്പൺ ആക്കാൻ പറ്റൂ. അപ്പം പിന്നെ ഇനി എന്തെങ്കിലും കുരുക്കുകാൽ കൊണ്ടെന്ന് കുരുക്കോ എന്നുള്ള പേടി കൊണ്ടാണ്
ഓപ്പണാക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ളവർ ഈ നാടിനും കൂടെ നാണക്കേടല്ലേ,
നാടിന് ഇത് നാടിനും നാണക്കേട ഒന്നുമല്ല.
സമൂഹത്തിനും നാണക്കേട്.
പിന്നെ സംഭവം ആ
ചേട്ടനകത്ത് അവസാനം എഴുതിയിരിക്കുന്ന വഴി, ഈ മാന്യ വ്യക്തി ഞങ്ങളോട് ഇത്രയും ആവശ്യപ്പെട്ടപ്പോൾ സർവീസിലിരിക്കുമ്പോൾ എത്രമാത്രം സമ്പാദിച്ചിട്ടുണ്ടാകും?
ആ
അതൊരു ചോദ്യം തന്നെയാണ്.
അത് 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 അതൊരു ചോദ്യം തന്നെയാണ്. അത്
നാട് നന്നാവണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരല്ല, നാട്ടുകാരൻ നന്നാവണം. ചേട്ടൻ പ്രവാസിയാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
ബിജു ജോൺ എൻ്റെ പേര്.
ചേട്ടനൊരു പ്രവാസിയാണ്, ബിജു ജോൺ എന്നാണ്. കോടികൾ മുടക്കി ഒരു പെട്രോൾ പമ്പ് ആരംഭിക്കാനിരിക്കുകയാണ്. ഒരാൾക്കെതിരെ നിരന്തരമായി പരാതി കൊടുക്കുക, അത് നടത്തരുത്.
നടത്തരുത്.
അതിനുവേണ്ടി ഓരോ തടസ്സവാദങ്ങൾ കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒന്ന് ആലോചിക്കുക, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെ എന്ത് പറയണം? ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ കൂടൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്, കലഞ്ഞൂർ കൂടലാണ്. അവിടെയാണ് ചേട്ടൻ ഒരു പമ്പ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഈ നാടിൻ്റെ നന്മയ്ക്കാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ ദോഷകരമായിട്ട് ആയിട്ട് പ്രവർത്തിച്ചിട്ട് നമ്മളെ ഉപദ്രവിച്ചിട്ട് കാര്യമുണ്ട്
ദോഷകരമായിട്ടല്ല, ഒരു പ്രവാ ഒരു പ്രവാസി ഒരു ബിസിനസ്സുമായിട്ട് മുന്നോട്ട് വരുമ്പം അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നതിന് പകരം ഇങ്ങനെ പരാതി കൊടുത്ത്, എന്തായാലും ആ പരാതി കൊടുക്കുന്നവരോട് ഒന്നും പറയാനില്ല, എന്തോ പറയാനല്ലേ,
ഇല്ല. നമുക്ക് ആ നമ്മളും ഇനിയെങ്കിലും പുള്ളി ഒന്ന് മാനസാന്തരപ്പെട്ടാൽ മാത്രമേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മനസാന്തരപ്പെടട്ടെ, അതേ ഉള്ളൂ നമുക്ക് പറയാനുള്ളതേ ഉള്ളൂ. നമുക്ക് ദേശീയ വൈരാഗ്യം ഒന്നുമില്ല. ഇനിയെ ഇനിയെങ്കിലും ശല്യപ്പെടുത്തരുത്.
നമുക്കൊരു ഒരു ശല്യപ്പെടുത്തരുത്. ശല്യപ്പെടുത്താതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് തുടരും.
വർക്ക് തുടങ്ങും.